Hello, welcome back. ഇന്ന് അവിലും പച്ചരിയും വെച്ചിട്ട് ഒരു ദോശേൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും അതേപോലെ തലേന്നൊന്നും മാവ് അരച്ച് കൂട്ടേണ്ടെന്നും ആവശ്യമില്ല. പെട്ടെന്ന് അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഒരു തക്കാളി കറീൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള പച്ചരി കുതിർത്ത് വെക്കാം. 2 കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് 2-3 മണിക്കൂറോ അല്ലെങ്കിൽ ഓവർ നൈറ്റായിട്ടോ കുതിർത്ത് വെക്കാം. അര കപ്പ് അവിലും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അവിൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അത് ഓവർ നൈറ്റ് ഒന്നും വെക്കണ്ട. നമ്മൾ അരി അരക്കുന്നുണ്ട് തൊട്ട് മുമ്പായിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇതിൻ്റെ ഇടയിലായിട്ട് തക്കാളിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു മൺചട്ടിയിൽ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ 2-3 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു പച്ചമുളകും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ചെറിയൊരു സവാള ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള കുറച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതാ 2 വലിയ തക്കാളി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. കറിക്കാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഈ ടൈം കൊണ്ട് നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ പച്ചരിയും അവിലൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിൻ്റെ ജാറിലോട്ട് പച്ചരിയും അവിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മിക്സിൻ്റെ ജാറിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 ബാച്ചാക്കിയിട്ടാണ് അവിലും പച്ചരിയും അരച്ചെടുക്കുന്നത്. ആദ്യം 1 കപ്പ് വെള്ളത്തിലും പിന്നെ അര കപ്പ് വെള്ളത്തിലാണ് കേട്ടോ അരി അരച്ചെടുക്കുന്നത്. അരി നന്നായിട്ട് അരഞ്ഞു കിട്ടണം. അതുപോലെ കുറച്ച് ലൂസായിട്ട് അരച്ചാലും കുഴപ്പമില്ല. നമ്മൾ നല്ല ലൂസിലാണ് ദോശ ചുട്ടെടുക്കുന്നത്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.
ബാക്കിയുള്ള അരിയുടെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു അര കപ്പ് വെള്ളത്തിലാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ആദ്യത്തേത് 1 കപ്പ് വെള്ളത്തിലും. അപ്പോൾ അവിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് പച്ചരിക്ക് അര കപ്പ് അവിലാണ് വേണ്ടത് കേട്ടോ. പച്ചരിയും അവിലും ഇതാ ഇതേപോലെ ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഗ്രൈൻഡറിൽ അരക്കുന്നതെങ്കിൽ ഫുള്ളായിട്ട് ഒരുമിച്ചിട്ടിട്ട് അരച്ചാൽ മതി. ഇതാ ഇപ്പോൾ ഈ ഒരു ലൂസിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയും നമുക്ക് ഈ മാവ് ലൂസാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം മിക്സിൻ്റെ ജാറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 1/4 കപ്പ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് പ്ലെയിനായിട്ട് ചുട്ടെടുത്താൽ മതി. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയും ഉണ്ടാവും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും 1/4 കപ്പിനടുത്ത് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ലൂസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ടോട്ടൽ ഞാനിവിടെ 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ലൂസിലാണ് നമുക്ക് മാവ് വേണ്ടത്. നമ്മുടെ കറിയൊന്ന് നോക്കാം. അപ്പോൾ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. തക്കാളി നിന്ന് വന്ന വെള്ളമാണ് കേട്ടോ ഇത്. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം ഒന്നുകൂടെ തക്കാളി ഒന്ന് വഴന്ന് കിട്ടാനുണ്ട്. തക്കാളി ഇതിൽ കുറച്ച് കൂടുതലായിട്ട് ഇടണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ തക്കാളി നന്നായിട്ട് ഈ ഒരു ഇതിൽ വഴന്ന് കിട്ടണം. നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ കാണാത്ത രീതിയിൽ വേണം കേട്ടോ തക്കാളി. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മസാലപ്പൊടി മാത്രമേ വേണ്ടൂ. 1/4 ടീസ്പൂണിലും കുറവ് മഞ്ഞൾപ്പൊടിയും അതുപോലെ 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും പിന്നെ 1/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. ഞാനിവിടെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടാണ് വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നീർദോശൻ്റെ കൂടെയും അതുപോലെ തന്നെ ഉഴുന്ന് ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള തക്കാളി കറിയാണ് കേട്ടോ ഇത്. ഇത് എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കറിക്ക് വേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. നല്ലെണ്ണം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അടച്ച് വെച്ചിട്ട് നമുക്ക് ഇനി ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. മാവ് ഒട്ടും തന്നെ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അരച്ച ഉടനെ തന്നെ ചൂടാട്ടാം. ദോശ ചൂടാനായിട്ട് ഞാനിതാ പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് 2 തവി മാവ് ഒഴിച്ചിട്ട്, അപ്പം തവി നിങ്ങളെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള മാവ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നീർദോശമൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബാറ്ററാണ്. ദോശയ്ക്ക് ഇങ്ങനെ ഇതാ ഹോൾസെല്ലാം വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ 1 കപ്പ് അരിയാണ് എടുക്കുന്നെങ്കിൽ 1/4 കപ്പ് അവിലെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ 2 കപ്പ് പച്ചരിക്ക് 1/2 കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ദോശ ഒന്ന് ഇങ്ങനെ വെന്ത് വരുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് ഓയിൽ ആക്കി കൊടുക്കാം. അപ്പോൾ ഓയിൽ വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പുറത്തെ സൈഡിലൂടെ വെന്ത് വന്നാൽ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. എല്ലാ മാവും ഞാൻ ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടും വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ തക്കാളിക്കറിയും ദോശയും റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ക്യാരറ്റും മല്ലിയിലൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ നീർദോശമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചോറും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ ഈ അവിൽ പച്ചരിയും മാത്രം മതി. നല്ല ടേസ്റ്റാണ്. അവിലിൻ്റെ ഒക്കെ ടേസ്റ്റ് ദോശയിലായിട്ട് നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.